Hi hello, welcome back to my YouTube channel. അപ്പോൾ വളരെയധികം സന്തോഷമുള്ള കാര്യം പറയാനായിട്ടാണ് വന്നത്. നമ്മുടെ ഹെയർ ഓയിലിൽ ഒരുപാട് റിവ്യൂസ് വന്നിട്ടുണ്ട്. ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കമ്മ്യൂണിറ്റി ടാബ് ഒരുപാട് പേര് കാണാത്തത് കൊണ്ടാണ് പോസ്റ്റ് ചെയ്യാത്തത്. നമുക്ക് കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ നേരത്തെ സ്റ്റോറീസ് ഉണ്ടായിരുന്ന സമയത്ത് ഒത്തിരി പേര് കാണുമായിരുന്നു. കമ്മ്യൂണിറ്റി ടാബൊക്കെ കാണാൻ ആൾക്കാർക്ക് മടിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ നമ്മൾ ഒരുപാട് ക്യാൻസർ പേഷ്യൻസ്, ആലോപേഷ്യ ഉള്ളവർ, അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങളുള്ളവർ, മൈഗ്രെയിൻ ഉള്ളവർ, പിന്നെ അതുപോലെ തന്നെ കീമോ ചെയ്തിട്ടിരിക്കുന്നവരൊക്കെ നമ്മുടെ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ മുതൽ, 2 വയസ്സുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ നമ്മുടെ എണ്ണ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു കാര്യം. ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഓയിൽ തന്നെയാണ്. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമാണ് കേട്ടോ. അത് ഒരുപാട് റിവ്യൂസ് ഉള്ളതാണ്. പിന്നെ anti ageing soaps, anti ageing face പാക്കുകൾ, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാത്തിനും അത്യാവശ്യം നല്ല റിവ്യൂ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ പേർക്ക് ഇപ്പോഴും നമ്മുടെ പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അത് ഞാൻ പറയാം. ഒന്നാമത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലയമരി കരിഞ്ജീരകം എണ്ണ തന്നെയാണ് ആദ്യത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുടി നന്നായിട്ട് തഴച്ചു വളരാനും താരൻ ശല്യം ഇല്ലാതാക്കാനും തലയിലുണ്ടാകുന്ന താരൻ, ചെറിയ കുരുക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല കരുത്ത് കൊടുക്കാനും നല്ല ഉള്ളു വെക്കാനും അതുപോലെ തന്നെ മുടിയുടെ സ്വാഭാവിക നിറമായിട്ടുള്ള കറുപ്പ് നിറം കൊടുക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അകാല നരയ്ക്ക് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ് ഈ എണ്ണ കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഓരോന്നായിട്ട് കാണിക്കാം. ഗോഡൗണിലാണ്, അതുകൊണ്ടാണ് കാണിക്കുന്നത്. വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ എനിക്കിതൊന്നും കാണിക്കാൻ പറ്റില്ല, അവിടെ പല പ്രോഡക്ട്സും കാണത്തില്ല, പകുതി എവിടെയായിരിക്കും. പിന്നെ ഇത് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമാണ്. ഓഫർ റണ്ണിങ് ആണിപ്പോൾ. ഓഫറിൽ 1+1 ഓഫർ ഉണ്ട്. ജസ്റ്റ് 500 റുപ്പീസിന് ഇത് കിട്ടും. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന, കണ്ണിനടിയിലുണ്ടാകുന്ന, കഴുത്തിലുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസിന് നിറം വെക്കാനും അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം. ടീനേജിന് മുമ്പുള്ള ചെറിയ കുട്ടികൾക്ക് നമ്മളിത് പറയുന്നില്ല, റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാര്യം ചെറിയ കുട്ടികൾക്ക് ഇതുപോലത്തെ എന്താ പറയുക, ഇങ്ങനത്തെ ക്രീംസ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതാണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കുങ്കുമാതി ജെല്ലാണ്. കുങ്കുമാതി ജെല്ലെന്ന് പറയുന്നത് ഒറിജിനൽ കുങ്കുമപ്പൂവ് വെച്ച് തയ്യാറാക്കുന്ന കുങ്കുമാതി ജെല്ലാണ്. ഇതിന്റെ ഒറിജിനൽ കുങ്കുമപ്പൂവ് ബദാം ഓയിലൊക്കെ വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. നമ്മൾ കാശ്മീരിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന കുങ്കുമപ്പൂവാണ് ഇതിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒറിജിനൽ കുങ്കുമപ്പൂവാണ്. ഇത് ഒരുപാട് റിവ്യൂ ഉള്ള പ്രോഡക്റ്റാണ്. ഇതുപോലെ തന്നെ റിവ്യൂ ഉള്ള പ്രോഡക്റ്റാണ് കുങ്കുമാതി ഓയിൽ. ഈ കുങ്കുമാതി ജെല്ല് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നുകാർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. ഓയിലി സ്കിന്നുകാർക്കും യൂസ് ചെയ്യാവുന്ന ഒന്നാണ് കുങ്കുമാതി ജെല്ല്. ഫേസിലുണ്ടാവുന്ന ഇതുപോലെ തന്നെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കുങ്കുമാതി ജെല്ലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ആന്റി ഏജിങ് കൂടിയായിട്ടുള്ള ഒന്നാണ് ഇത്. ഇതിനെ കുങ്കുമാതി ഓയിൽ കാണിക്കാം. ഒരു കുങ്കുമാതി ഓയിൽ, കുങ്കുമാതി ഓയിൽ. ഇതിപ്പോ ലേബലൊന്നും ഒട്ടിക്കാത്തതാണ് കേട്ടോ കാണിക്കുന്നത്. ലേബൽ ഒട്ടിച്ചത് നമ്മൾ പാക്ക് ചെയ്തിട്ടല്ലോ. കുങ്കുമാതി ഓയിൽ നല്ല മണമാണ് കേട്ടോ. അതെ, ഞാൻ വെട്ടത്ത് വെച്ച് കാണിക്കാം, വെട്ടം കുറവാണ് ഇവിടെ. അടിപൊളി ഒരു ഓയിലാണ് കുങ്കുമാതി ഒറിജിനൽ കുങ്കുമപ്പൂവ് ജെല്ലും ഓയിലും കേട്ടോ. ഇത് രണ്ടും. ഇതിപ്പോ ലേബലൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മുടെ ചാനലിൽ ഇതിന്റെ ഫോട്ടോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇതിന് ഫില്ലർ ഉൾപ്പെടെയാണ് തരുന്നത് കേട്ടോ. ഫില്ലർ വിത്ത് ഫില്ലറാണ് തരുന്നത്. ഞാൻ ലേബൽ ഒട്ടിച്ച് ഒരെണ്ണം കാണിക്കാം. തരാം. ഇതാണ് കുങ്കുമാതി ഓയിൽ എന്ന് പറയുന്നത്. ലേബൽ ഇല്ലാതാവുമ്പോൾ എന്തോ ഒരു ഉടുപ്പില്ലാത്തൊരു ഫീല്. അപ്പൊ ഇത് കുങ്കുമാതി ഓയിൽ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് ഫേസിലുണ്ടാവുന്ന പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ക്രീമിനെ പോലെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് അല്ല ഇതിന്. മെയിനായിട്ട് ഇതിന് സ്കിന്നിന് നന്നായിട്ട് ഗ്ലോ കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് സ്കിന്നിന് നല്ലൊരു ഒരുപാട് ഡ്രൈ സ്കിൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ, അതുപോലെ തന്നെ മുഖത്തൊക്കെ വല്ലാതെ വരണ്ട് വരണ്ട് ഇങ്ങനെ പീൽ ഓഫ് ചെയ്ത പോലെ വെളുത്ത പാട്, ഇങ്ങനെ നമ്മൾ മുഖത്ത് ഇങ്ങനെ വരയുമ്പോൾ വെളുത്ത പാടുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആണ്, അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ് കുങ്കുമാതി ഓയിൽ എന്ന് പറയുന്നത്. ഫില്ലർ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ ഫില്ലറും കൂടെ ചേർത്താണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതാണ് കുങ്കുമാതി ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത നമ്മുടെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക്. ഇങ്ങനെ കോഫി ജെല്ലിന്റെ വലിയ ജാറുണ്ടോ ഏതെങ്കിലും ഒരു 500ഓ 1/4 കിലോയോ മറ്റോ പാക്ക് ചെയ്തത് കാണിക്കാനായിട്ട്. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ഞാനൊരു ആന്റി ഏജിങ് ഫേസ് പാക്ക് കാണിക്കാം. ഇതാണ് നമ്മുടെ ആന്റി ഏജിങ് ഫേസ് പാക്ക് എന്ന് പറയുന്നത്. ഇതല്ലാതെ ഉണ്ടായിരുന്നില്ലേ പാക്ക് ചെയ്തത്? ആന്റി ഏജിങ് ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ലോദ്ര പ്ലസ് കോലറിക് പ്ലസ് നവരയാണ് ഇതിനകത്ത് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ഇത് മൂന്നും കൂടെ ചേർന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പരുവത്തിനാണ് ഇത് തരുന്നത്. നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടിയ ഉടനെ പാലിലോ തൈരിലോ റോസ് വാട്ടറിലോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് റിങ്കിൾസ് തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫേസ് നന്നായിട്ട് ലൈറ്റൻ ചെയ്ത് നല്ല കളർ കൊടുക്കാൻ, നല്ല നിറം കൊടുക്കാൻ കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ആന്റി ഏജിങ് ഫേസ് പാക്ക് എന്ന് പറയുന്നത്. നമുക്ക് ആന്റി ഏജിങ് ഫേസ് പാക്ക് മാത്രമല്ല ഉള്ളത്, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
Anti ageing face pack മാത്രമല്ല ഉള്ളത്, ആന്റി ഏജിങ് ഫേസ് സോപ്പുകളും കൂടിയുണ്ട്. അപ്പൊ ഇത് പറയാം ആദ്യം. അപ്പൊ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ലോദ്ര, കോലരക്ക്, നവര ഇത് ചേർന്നിട്ട് ഉള്ള പാക്കാണ്. പിന്നെ നിങ്ങൾ നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ടും കരിമംഗല്യം പാടുകൾ, വസൂരി കലകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പാലിൽ, തൈരില്, റോസ് വാട്ടറിൽ അങ്ങനെ എന്തിലും നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നതിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അതിന് പകരം നിങ്ങൾ മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ, ഇപ്പൊ ചിലർ വല്ലാതെ മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് ചുളിവുകളുണ്ടാവും, ചിലര് പിന്നെ പ്രായാധിക്യം കൊണ്ട് ചുളിവുകളുണ്ടാവും. അപ്പൊ ചുളിവുകൾ നിവർത്താൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഫ്ലാക്സ് സീഡിന്റെ ജെല്ല് അല്ലെങ്കിൽ ആലോവേരയുടെ ജെല്ല് ഇതിൽ മിക്സ് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ എഗ് വൈറ്റ്, ഈ മൂന്ന് കാര്യത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. അതാണ് ആന്റി ഏജിങ് ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആന്റി ഏജിങ് ഫേസ് പാക്ക് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആന്റി ഏജിങ് ഫേസ് സോപ്പുകളും കൂടെ അങ്ങ് കാണിച്ചേക്കാം അതിന്റെ കൂടെ, അല്ലേ പിന്നെ അത് മറക്കും. ആന്റി ഏജിങ് ഫേസ് സോപ്പുകളിൽ ഒന്നെന്ന് പറയുന്നത് ഇതാണ്. ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, പൊട്ടിക്കാതെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും, അതാണ് ഇതിന്റെ. അപ്പോൾ രണ്ട് സോപ്പുകളാണുള്ളത്. ഇത് ആന്റി ഏജിങ് ലോദ്ര ചന്ദനം കസ്തൂരി മഞ്ഞൾ സോപ്പാണ് ഇത്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഒരിക്കലും മഞ്ഞ കളറല്ല, ഒരു ക്രീം ബേജ് കളറാണ്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ ചന്ദനം, ഒറിജിനൽ ലോദ്ര പൗഡർ ചേർത്ത് തയ്യാറാക്കുന്ന ആന്റി ഏജിങ് ഫേസ് സോപ്പാണ് ഇത്. അടുത്തത് ഇത് മഞ്ചിഷ്ട. ഇതിനകത്തും ലോദ്ര രണ്ട് സോപ്പിലും ലോദ്ര കണ്ടന്റ് ആണ് കേട്ടോ. ലോദ്ര അതായത് ആന്റി ഏജിങ് ആയതുകൊണ്ട് നമ്മൾ രണ്ട് സോപ്പിനകത്തും ലോദ്ര ചേർത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ മഞ്ചിഷ്ട രക്തചന്ദനം ലോദ്ര സോപ്പാണ്. ഒറിജിനൽ മഞ്ചിഷ്ട ചേർത്തിട്ടുണ്ട്, മഞ്ചിഷ്ടയുടെ പൗഡർ. ഓക്കെ, മഞ്ചിഷ്ടയുടെ പൗഡർ, പിന്നെ ഒറിജിനൽ രക്തചന്ദനം, അതുപോലെ തന്നെ ഒറിജിനൽ ലോദ്ര, ഇത് മൂന്നും കൂടെ ചേർത്തിട്ടുള്ള രണ്ട് ആന്റി ഏജിങ് സോപ്പുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. നേരത്തെ നമ്മൾ കസ്തൂരി സോപ്പ് മാത്രമായിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുങ്കുമാതിയുടെ സോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്താ. ഒരുപാട് പേര് അത് കുറഞ്ഞ വിലയ്ക്കൊക്കെ ചോദിക്കും, നമുക്കത് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇത് രണ്ടുമാണ് ഇപ്പൊ നിലവിലുള്ള anti ageing face and beauty soap എന്ന് പറയുന്നത്. പിന്നെ ഈ സോപ്പിന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. 1+1 500 റുപ്പീസിന് കിട്ടും ഈ സോപ്പ്, മഞ്ചിഷ്ടയുടെ സോപ്പ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ രണ്ട് സോപ്പുകൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ആന്റി ഏജിങ് ഫേസ് പാക്കും ആന്റി ഏജിങ് ഫേസ് സോപ്പും പറഞ്ഞു. ഇനി ഞാൻ നേരത്തെ പറയാൻ വന്ന കോഫി ജെല്ലാണിത് കേട്ടോ. ഇപ്പൊ ഇത് പാക്ക് ചെയ്തത് ഇല്ല, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ കുറച്ചുള്ളത് കാണിക്കാം നിങ്ങളെ കോഫി ജെല്ലെന്ന് പറയുന്നത്. ഭയങ്കര മണം അതിന്, എന്തൊരു മണമെന്നറിയോ കോഫിയുടെ. ഒറിജിനൽ കോഫി ജെല്ലാണ് കേട്ടോ. കണ്ടോ, ഒറിജിനൽ കോഫി ജെല്ലാണ്. ഒറിജിനൽ കോഫി പൗഡർ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കുന്ന അലോവേരയുടെ ജെല്ല്, പ്യുവറായിട്ടുള്ള അലോവേരയുടെ ജെല്ലും കോഫിയും ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്ന ഒറിജിനൽ കോഫി ജെല്ലാണ് ഇത്. ഫേസിൽ നൈറ്റിലൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫേസ് ജെല്ലാണിത്, കോഫി ജെല്ലെന്ന് പറയുന്നത്. പിന്നെ സാഫ്രൺ ജെല്ലുണ്ട്, ഓറഞ്ച് ജെല്ലുണ്ട്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
സാഫ്രൺ ജെല്ലും ഓറഞ്ച് ജെല്ലും തമ്മിലുള്ള വ്യത്യാസമൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി ഒരു ഷോർട്ടും ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓറഞ്ച് ജെല്ല് എന്ന് പറയുന്നത്. ഓറഞ്ച് ജെല്ല് വൈറ്റമിൻ സി ചേർന്നതാണ് കേട്ടോ. ഓറഞ്ച് ജെല്ല് എന്ന് പറയുന്നത് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നിറം വയ്ക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതാണ് ഇത് ഓറഞ്ച് ജെല്ല് എന്ന് പറയുന്നത്. സാഫ്രൺ ജെല്ല് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഞാൻ സാഫ്രൺ ജെല്ല് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വലിയ ബോക്സ് എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ക്രീം കാണിച്ചു. പിന്നെ നമുക്ക് ഒറിജിനൽ അലോവേര ജെല്ലുണ്ട്, നീം ജെല്ലുണ്ട്, പിന്നെ എന്തൊക്കെയാ നമുക്ക് പിന്നെ പൗഡേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ കൂടുതലായിട്ടുള്ളത് കേട്ടോ. പൗഡേഴ്സ് കാണിക്കാം. പൗഡേഴ്സിൽ നമ്മുടെ കയ്യിലുള്ള ഒരു പൗഡർ എന്ന് പറയുന്നത് ഇൻഡിഗോ പൗഡർ ആണ്. ഇൻഡിഗോ പൗഡർ ആണ്, ഒറിജിനൽ ഇൻഡിഗോ പൗഡർ ആണ്. ഒറിജിനൽ ഇൻഡിഗോ നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ നട്ട് വളർത്തിയിരിക്കുന്ന ഇൻഡിഗോ, അതിന്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ കിടക്കുന്നത് കയറി കണ്ടു നോക്കുക കേട്ടോ. ഒറിജിനൽ നീലയമരി, നീലയമരി നമ്മുടെ വീട്ടിൽ നീലയമരി ചെടിയായിട്ട് നിൽക്കുന്നതും ഞാനത് പറിച്ചെടുക്കുന്നതും അത് ഉണക്കിയിട്ടുള്ളതും അത് പൊടിയാക്കിയിട്ടുള്ളതും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നീലിയമരിയാണ് ഇത്, ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നീലിയമരി മാത്രമായിട്ട് വാങ്ങിക്കാം, നിങ്ങൾക്ക് ഹെയർ ഡൈ കോംബോ പാക്ക് ആയിട്ട് വാങ്ങിക്കാം. പിന്നെ നീലിയമരി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഹെന്നയാണ്. ഒറിജിനൽ ഹെന്ന പൗഡറാണ്. മൈലാഞ്ചി, അതും ഇതുപോലെ ഞാൻ മൈലാഞ്ചി പറിക്കുന്നതും ഉണക്കുന്നതും പൊടിക്കുന്നതും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മൈലാഞ്ചിയാണ്, ഒറിജിനലാണ്. ഇതിനകത്തൊന്നും നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നില്ല കേട്ടോ. ഒരുപാട് കാലം ഒന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല, നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രാഗ്രൻസ് ചേർക്കുന്നില്ല. അതിന്റെ തന്നെ തനതായിട്ടുള്ള മണം, ആ ഒരു മണം എന്താണോ ആ മണം തന്നെയായിരിക്കും. പിന്നെ ഇതിനകത്ത് ഹെന്ന, ഇപ്പൊ ഹെന്ന ഒരുപാട് പേര് ഈ ഡൈ ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഹെന്ന ഉപയോഗിക്കുന്നുണ്ട്. കോംബോ ആയിട്ടും വാങ്ങിക്കാം, ഹെന്ന മാത്രമായിട്ടും വാങ്ങിക്കാം. മൈലാഞ്ചി ഓക്കെ. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെല്ലിക്കാപ്പൊടിയുണ്ട്, ആംല പൗഡർ അതും ഉണ്ട്. ഇത് കോംബോ ആയിട്ട് നിങ്ങൾക്ക് ഡൈ ആയിട്ട് എടുക്കുന്നവർ ഇൻഡിഗോ, ആംല, പിന്നെ അതുപോലെ തന്നെ ഹെന്ന കോംബോ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതെല്ലാം സെപ്പറേറ്റ് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. നെല്ലിക്കാപ്പൊടി. പിന്നെ നമ്മുടെ ലോദ്ര കോലറക്ക് പൗഡറാണിത്. ഇതിനകത്ത് അല്ല, ലോദ്ര കോലറക്കല്ല, കോലറക്ക് നവര പൗഡറാണിത്. ഇതിനകത്ത് ലോദ്ര ഇല്ല കേട്ടോ. ചിലർ ലോദ്ര ഇല്ലാതെ, അതായത് അവർക്ക് ഫേസിൽ ചുളിവുകളൊന്നും ഉണ്ടാവില്ല, ഇച്ചിരി നിറം വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ ചിലപ്പോൾ എന്തെങ്കിലും മൊത്തം പാടുകളൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ പുള്ളി പാടുകളോ വസൂരി കലകളോ കുത്തുകളോ പുള്ളികളോ ഒക്കെ ഉള്ളവരായിരിക്കാം. അപ്പൊ അതൊക്കെ മായ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവർ ഫേസ് പാക്ക് ആയിട്ട് എടുക്കുന്നത് കോലരക്ക് നവര മാത്രമാണ്. ഇതിന് ലോദ്രയുടെ ആവശ്യമില്ല, ഇത് കോലരക്ക് നവര മാത്രമാണ്. കണ്ടോ ഒറിജിനൽ. ഇതും ഇതുപോലെ നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പരുവത്തിനാണ് തരുന്നത്. ഇരട്ടി മധുരത്തിന്റെ പൊടി എന്ന് പറയുന്നത് മാറിപ്പോരുത്. നെല്ലിക്ക പൊടിയും ഇരട്ടി മധുരത്തിന്റെ പൊടിയായിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നോക്കൂ നിങ്ങൾ, ഇതാണ് ആംല. അതൊരു മാർക്ക് ചെയ്ത് ഇടുന്നതാണ്, ലേബൽ ചെയ്യുമ്പോൾ മാറി പോകാതിരിക്കാതായിട്ട്. ആംല, ഇത് ലിക്കോറൈസ്, ഇരട്ടി മധുരത്തിന്റെ പൊടി, ഇരട്ടി മധുരം ഒക്കെ നിറം വയ്ക്കാൻ യൂസ് ചെയ്യുന്നതാണ്. ഫേസ് പാക്കുകളാണ് ഇതൊക്കെ കേട്ടോ.
അതായത് ഫേസ് പാക്കുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കുറേ പേര് അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്, അങ്ങനെയാണ് വാങ്ങിക്കാറുള്ളത്. അത് വ്യത്യാസം നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. ഹെന്ന ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതാണ് ഹെന്ന, കണ്ടോ? ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണ് ഹെന്ന എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ലോദ്ര കോലരക്ക് നവര മിക്സ് ആണെങ്കിൽ അതും ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണ്, അത് വേറെ തന്നെയാണ്. പിന്നെ നമ്മുടെ കോലരക്ക് നവര എന്ന് പറയുന്നത് ഇതുമായിട്ട് നല്ല വ്യത്യാസമുള്ളതാണ്, അത് പെട്ടെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഇതിന്റെ സിമിലർ ആയിട്ട് നമുക്ക് തോന്നുന്നത് കസ്തൂരി ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കസ്തൂരി എന്ന് പറയുന്നത്. നോക്കണം, യെല്ലോ അല്ല, ഒരു ക്രീം ബേജ് ഷെയ്ഡാണ്. നല്ല മഞ്ഞ കളറില്ലേ, ഇതാ ഇതുപോലെ അങ്ങനത്തെ കളറൊന്നും അല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറിജിനൽ കസ്തൂരി പൗഡറാണ്. ഇത് 50 ഗ്രാമിന്റെ സാഷിയാണ് കേട്ടോ. ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. കസ്തൂരി ഉണ്ട്, ഇരട്ടി മധുരമുണ്ട്, ലോദ്രാപ്പൊടി ഉണ്ട്, അതുപോലെ തന്നെ മഞ്ചിഷ്ടായുണ്ട്, അതുപോലെ തന്നെ ഒറിജിനൽ രക്തചന്ദനം. അതൊന്നും പാക്ക് ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അടുത്ത വീഡിയോയിൽ ഞാൻ അതെല്ലാം കാണിക്കാം കേട്ടോ. ഒറിജിനൽ മഞ്ചിഷ്ട പൊടി, ഒറിജിനൽ മഞ്ചിഷ്ട, ഒറിജിനൽ രക്തചന്ദനം, അങ്ങനെ കുറേ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. ത്രിഫലയുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കും. ഇതൊക്കെയാണ് നമ്മുടെ നിലവിലുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, വാങ്ങിച്ചവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാം. പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തണം, പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട് കുറെ പേര് ബഹളാണ്. ഇതാ ഇതാ ഭയങ്കര ബഹളാണ്. പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തിയില്ല ചേച്ചി, പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തിയത്. അപ്പൊ എനിക്ക് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഈ വീഡിയോയുടെ ലിങ്ക് ഇട്ടാൽ മതിയല്ലോ, അതാണ് എനിക്ക് നല്ല സ്റ്റാഫിനാണെങ്കിലും ഇതാണ് സൗകര്യം. കാര്യം പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തിയ റീസെന്റ് നമ്മൾ ചെയ്തിട്ടില്ല, കുറേ മുമ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രോഡക്ട്സ് എല്ലാം കൂടെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്തിടെയൊന്നും നമ്മളങ്ങനെ ചെയ്യാത്തത് കൊണ്ട് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ തന്നെ പ്രോഡക്ട്സ് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഞാൻ ഈ സൈഡിൽ കുറച്ച് സ്ഥലം ഗ്യാപ്പ് ഇട്ടിട്ടാണ് സൈഡിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ വാങ്ങാനുള്ള നമ്പറും ഡീറ്റെയിൽസും വയ്ക്കാം. ഏത് പ്രോഡക്റ്റ് വാങ്ങണമെങ്കിലും അത് തന്നെയാണ് നമ്പർ. ഓഫർ ഇപ്പോൾ നടക്കുന്നുണ്ട്. 1000 റുപ്പീസിന്റെ 1+5 ഓഫർ ഉണ്ടല്ലോ, ആ ഓഫർ നടക്കുന്നുണ്ട്. അതുകൂടാതെ 1+5 അല്ല, ബൈ 1 ഗെറ്റ് 5 ആ ഓഫർ നടക്കുന്നുണ്ട്. അതുകൂടാതെ 1+1 ഓഫർ ക്രീമിന്റെ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ഉള്ള ഓഫർ അതുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിക്കൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care, bye.